പുസ്തകം 17-ാം അധ്യായം 8 മുതൽ 16 വരെയുള്ള വചനങ്ങളിൽ മോശ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭം നമുക്ക് കാണാൻ സാധിക്കും. മോശയുടെ കൈകൾ ഉയർന്നിരുന്നപ്പോൾ യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽക്കാർ യുദ്ധത്തിൽ വിജയിച്ചു കൊണ്ടിരുന്നു. പക്ഷെ മോശയുടെ കൈകൾ പതുക്കെ താഴാൻ തുടങ്ങി. അപ്പോൾ ഇസ്രായേൽക്കാർ തോൽക്കാൻ തുടങ്ങി. ഇത് കണ്ട മോശ വീണ്ടും സർവശക്തിയും ഉപയോഗിച്ച് കൈകൾ ഉയർത്തി. അപ്പോൾ ഇസ്രായേൽക്കാർ വീണ്ടും ജയിക്കാൻ തുടങ്ങി. പക്ഷെ വീണ്ടും പാവം മോശയുടെ കൈകൾ താഴ്ന്നു. ആ സമയത്ത് അഹറോനും ഹൂറും ഓടിച്ചെന്ന് ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്ത് മോശയെ അതിൽ പിടിച്ചിരുത്തി രണ്ട് വശങ്ങളിൽ നിന്ന്
മോശയെ അതിൽ പിടിച്ചിരുത്തി രണ്ട് വശങ്ങളിൽ നിന്ന് മോശയുടെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു. വചനം പറയുന്നു, സൂര്യാസ്തമയം വരെ മോശയുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നു. മോശ തനിയെ ഉയർത്തിപ്പിടിച്ചിരുന്നുവെങ്കിൽ ആ കൈകൾ പലപ്പോഴും തളർന്ന് താഴ്ന്നു പോകുമായിരുന്നു. എന്നാൽ രണ്ട് വശങ്ങളിൽ നിന്ന് അഹറോനും ഹൂറും ഉയർത്തിപ്പിടിച്ചതുകൊണ്ട് സൂര്യാസ്തമയം വരെ ആ കൈകൾ ഉയർന്നിരുന്നു. അതിന്റെ ഫലമായി ഇസ്രായേൽക്കാർ അമലേക്യരുമായുള്ള യുദ്ധത്തിൽ വിജയിച്ചു. അവർ ധൈര്യസമേതം കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കി അവരുടെ യാത്ര തുടർന്നു. സാധാരണ മനുഷ്യ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന നമ്മുടെ പരിശ്രമിച്ച് അവരുടെ ശക്തി കൊണ്ട് മാത്രം സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്താൻ പരിശ്രമിച്ചാൽ ഒരുപക്ഷെ അവരുടെ കൈകൾ തളർന്ന് താഴ്ന്നു പോയേക്കാം. ഒരുപക്ഷെ അവർക്ക് മടുപ്പ് തോന്നിയേക്കാം. അപ്പോൾ ഒരു കല്ല് നീക്കിയിടുവാനും അവരുടെ കരങ്ങൾക്ക് ശക്തി പകരുവാനും വിളിക്കപ്പെട്ടവരാണ് നാം എല്ലാവരും. അവർക്കൊരു കല്ല് നീക്കിയിട്ട് കൊടുക്കണം, അവർക്ക് വിശ്രമം നൽകാൻ പരിശ്രമിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരെ ശക്തിപ്പെടുത്തണം, അവരുടെ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരിക്കണം. ഒരു വൈദികന്റെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർന്നിരുന്നാൽ ആ കരങ്ങളിലൂടെ അനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ നിങ്ങളുടെ ഇടവ സ്വർഗത്തിലേക്ക് ആ കൈകളെ തളർത്തരുത്. ആ കൈകൾക്ക് നിങ്ങൾ ശക്തി കൊടുക്കണം. സ്വർഗത്തിലേക്ക് ഉയർന്നിരിക്കുന്ന ഇടവക വികാരിയുടെ കരങ്ങൾ ഇടവകയിലേക്ക് ഒഴുകുന്ന അനുഗ്രഹത്തിന്റെ നീർച്ചാലുകളാണ്. കുടുംബങ്ങളെ ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ നീർച്ചാലുകളാണ്. നിങ്ങൾക്കറിയാവുന്ന വൈദികന്റെ കരങ്ങൾക്ക് ശക്തി പകരുക, പൗരോഹിത്യത്തെ ശക്തിപ്പെടുത്തുക എന്നത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഞാൻ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു, ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. പൗരോഹിത്യം സഭയ്ക്ക് മുഴുവനും വേണ്ടിയുള്ളതാണ്. മാർപ്പാപ്പയ്ക്കും കർദിനാൾമാർക്കും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഈ പൗരോഹിത്യത്തെ നമുക്ക് സ്നേഹിക്കാം, ഈ പൗരോഹിത്യത്തെ നമുക്ക് ശക്തിപ്പെടുത്താം.
തമ്പുരാൻ സ്ഥാപിച്ച ഈ കൂദാശയിലൂടെ അനേകം നന്മകൾ നമുക്ക് ലഭിക്കാൻ ഇടവരട്ടെ എന്ന്.